നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മാതൃജ്യോതിയിലെ അമ്മമാർക്ക് വള്ളികുന്നം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആഭിമുഖ്യത്തിൽ വള്ളികുന്നം യൂണിറ്റ് മാതൃജ്യോതി അങ്കണത്തിൽ വെച്ച് അമ്മമാർക്ക് ഓണാഘോഷവും ഓണസദ്യയൊക്കെ കൊടുത്ത ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പ്രസന്റ് ചെയ്യുന്നത്. എന്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെയും ഒരു കൂട്ടം അമ്മമാരെയും സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ നേരെ വീഡിയോയിലേക്ക്. അമ്മമാരെല്ലാവരും വേദിയിലിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുണ്ട്, ബ്ലോക്ക് മെമ്പർമാരുണ്ട്, വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുണ്ട്, വൈസ് പ്രസിഡന്റുണ്ട്, മെമ്പർമാരായിട്ടുള്ള പലരുമുണ്ട്, പല വാർഡിലെയും മെമ്പർമാരുണ്ട്. അപ്പോൾ അവരോടൊപ്പം അമ്മമാരെല്ലാവരും ചേർന്നിരിക്കുന്നു. അമ്മമാരെ സഹായിക്കാൻ പതിവ് പോലെ രാജീവ് കിളിക്കൂട്, ഉത്രാടം സുരേഷ്, പ്രസന്നൻ, ജയശ്രീ എല്ലാവരും രാവിലെ തന്നെ എത്തി അമ്മമാരെ എല്ലാം വേദിയിലിരുത്തി. അവരോടൊപ്പം അമ്മമാരും പരിപാടികൾ കാണാൻ അല്ലെങ്കിൽ അവിടെ നടക്കുന്ന പരിപാടിയിൽ പങ്കാളികളാവാൻ അവരും സന്തോഷത്തോടെ എത്തിയിരിക്കുകയാണ്.
ഗണപതി തമ്പുരാനും വിണ്ണി പിറന്ന ഭഗവതിയും ഉണ്ണി ഗണപതി തമ്പുരാനും തുണച്ചിടേണം മാർഗത്തിൻ മാതക ജ്യോതിസേ മാരൈ പൂവിന്റെ ജന്മതാരേ. മാലതി മാല ചൂടി മാലതി മാല ചൂടി കാളി മേയ്ക്കുവാൻ കോലുമേന്തിയ ഭഗവാനേ. കാളി മേയ്ക്കുവാൻ കോലുമേന്തിയ പടിയമ്പും പൊൻമേഖലയും പലയ്ക്കാപ്പടിയമ്പും ബാലഗോപിയും പൂണ്ട ഗോപാല ഭഗവാനേ. ബാലഗോപി പൂണ്ട ഗോപാല ഭഗവാനേ. മായാ മനോഹര ഗോപാലകൃഷ്ണ. ശ്രീമദനന്തപുരത്തിൽ വാഴും സ്വാമി ശ്രീ പത്മനാഭന്റെ പാദപത്മം. ശ്രീമദനന്തപുരത്തിൽ വാഴും സ്വാമി ശ്രീ നാം ഇന്നു ചിന്തിച്ചു പാർവതി റാണിയെ വന്ദിച്ചു വാഴ്ത്തി കഴിച്ചിടണം, സഭ വന്ദിച്ചു കുമ്മിയടിച്ചിടണം. നാം ഇന്നു ചിന്തിച്ചു പാർവതി റാണിയെ വന്ദിച്ചു വാഴ്ത്തി കഴിച്ചിടണം, സഭ വന്ദിച്ചു കുമ്മിയടിച്ചിടണം. തോം തത്തിത്തകത്തോം തിത്താതിമതത്തോം തത്തിത്തകത്തോം തിത്താതിമത. ശംഖവെടിഞ്ഞു സഭ നടുവിൽ മംഗമാരെ നിങ്ങൾ വന്നിടുവിൻ. ശംഖവെടിഞ്ഞു സഭ നടുവിൽ മംഗമാരെ നിങ്ങൾ വന്നിടുവിൻ. കങ്കണജാലം ചെങ്കൈത്താളം പിടിച്ചു നിരങ്കുശലീലം ഗുരുപദ പങ്കജമൂലം നിനച്ചു നാം രാഗത്തിൽ രംഗത്തെ സംഗീത വേഗത്തിൽ മേളത്തിൽ കുമ്മിയടിച്ചിടണം, നല്ല മേളത്തിൽ കുമ്മിയടിച്ചിടണം. കൽപകവല്ലി കനകലതേ സഖി കാമപദാവി കലാഭവതി. കൽപകവല്ലി കനകലതേ സഖി കാമപദാവി കലാഭവതി. ഉൽപ്പലമാലേ നടനത്തിൽ ഉദ്യോഗശീലേ മഞ്ചേശ്വരി കൽപ്പൊടു ജാനേ ആവേശം കൊടുപ്പതു ജാനേ. നിനയ്ക്കുമ്പോൾ പുണ്യതൽപത്രുമൽപാവ്യ കൽപാവ്യ പരിദോഷം വളർത്തിടുവാൻ ഇത് ശില്പമായി കുമ്മിയടിച്ചു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി വള്ളികുന്നം യൂണിറ്റിലെ പ്രതിനിധികളാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ അവരെല്ലാവരും ഉം, അമ്മമാരോടൊപ്പം കുശലാന്വേഷണങ്ങൾ നടത്തുന്നുണ്ട്. കൂടാതെ ഏഹ്, ജനപ്രതിനിധികളായിട്ടുള്ളവരുണ്ട്. ബ്ലോക്ക് പ്രസിഡന്റുമാർ, ബ്ലോക്ക് മെമ്പർമാർ, വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, മുൻ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, വാർഡ് ജനപ്രതിനിധികൾ തുടങ്ങിയവരെല്ലാവരും ഇവിടെ വന്ന് അമ്മമാരെ കാണുകയും അവരോടൊപ്പം ആ, പല കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യുമ്പോൾ അമ്മമാർക്ക് ഒത്തിരിയും സന്തോഷമുണ്ട്. ഇവിടെ ഇന്ന് ഇങ്ങനെ ഒരു പരിപാടി നടത്തിയതിൽ ഞങ്ങളുടെ അമ്മമാർ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ അവർക്ക് ഇങ്ങനെ ഒരു വേദിയിലിരുന്ന് പരിപാടികൾ കാണാനും അവരുടെ ഏഹ്, പഴയകാലത്തെ ഓർമ്മപ്പെടുത്തുന്നതിനും കൂടിയുള്ള ഒരവസരമാണ് ഇത്.
മോഹിനി കൈത്തീണ്ടാത മാങ്കനി.
வரியாமா புள்ள வரியா, வரியாமா மன வரியா, என்ன தொட்ட புட்டு போகாம கட்டிக்கிட்டு போகாம வரியாமா புள்ள வரியா, ஏ வரியாமா மன வரியா, ஏ வரியாமா புள்ள வரியா, வரியா மச்சானே வரியா, நான் சூடான மோகினி கை தீண்டாத மாங்கனி, சூடான மோகினி கை தீண்டாத மாங்கனி. கோடிப்பணம் இருக்கு கொய்யா தோப்புல, நீ சோடி பணம் கேட்ட நியாயமே இல்ல. சமைச்ச கறி இருக்கு சந்தை கடையில, நீ சமைச்ச பொண்ண கேட்ட நியாயமே இல்ல. சொந்தருக்கு தொட்டாலும் வரமாட்டேன், குத்தி வச்சு கேட்டாலும் வரமாட்டேன். பரம்பரையா கூட்டு படிச்சது நாங்க, இந்த பணங்காசுக்கு விட்ட முடியாது போங்க. பரம்பரையா கூட்டு படிச்சது நாங்க, இந்த பணங்காசுக்கு விட்ட முடியாது போங்க. நான் சூடான மோகினி கை தீண்டாத மாங்கனி.
ഒരു അറിയിപ്പുണ്ട്. ഉത്സവം കലക്കാൻ വന്ന തെണ്ടികളെ, നിങ്ങളെയും കാത്ത് നാടൻ ബോംബിന്റെ ഒരു കമനീയ ശേഖരം സ്റ്റേജിന്റെ പിൻഭാഗത്തുണ്ട്.
മുതലാളിമാര് വലിയുന്നതിന് മുമ്പ് ഗാനമേള തുടങ്ങടാ. ஒரு ரெண்டு மூணு லைன் கொஞ்சம் வேற மாதிரி ட்ரை பண்ணலாம்.
നുണുക്ക് വിദ്യകളാൽ മാടപ്രാപ്പിള്ള പോലെ കുരുക്കിലാക്കണം. ഇനി എന്താ ചെയ്യണ്ടേന്ന് ഞാൻ പറഞ്ഞുതരാം. പൊട്ടപ്പട നോക്കടാ. തുടുത്ത പുങ്കവിളിൽ നനുത്ത പുഞ്ചിമിഴിൽ മുത്താരം മുകിലാരം മുത്തമേകണം. ഇനിയുള്ളത് ഞാൻ പറഞ്ഞു തരില്ല. നീ എന്താന്ന് വെച്ചാ ആലോചിച്ചു. പിച്ചീന്റെ ചീഞ്ചൂടി കൊച്ചമ്മിണി പെണ്ണു വന്നാൽ തക്കിളി കിക്കിളി തൂക്കിളി തക്കിടി കാതേണം.
Not the point. നായിന്റെ എവിടെ വന്ന് കോഴിക്കോട്ടുകാരൊക്കെ കുണ്ടന്മാരല്ലേ?
സാറിന് പ്രേമൊന്നുമില്ലായിരുന്നു?
ഫസ്റ്റ് ലവ് ഇവന്റെയാ. ഇവൻ പ്രേമരോഗിയാണ്.
എന്നാ പിന്നെ ഞാൻ.
കാര്യങ്ങളും അന്ന് സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ കേൾക്കുമ്പോൾ നമുക്കതിയായ ദുഃഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും ഇപ്പോൾ അവർക്കിവിടെ എല്ലാവിധ സുഖ സൗകര്യത്തോടും കൂടിയാണ് കാര്യങ്ങളെല്ലാം പോകുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. അത് തന്നെ നമുക്കൊരു വലിയ അനുഗ്രഹമാണ്. ഈ അമ്മമാരെ പോലുള്ള ഇങ്ങനെ ഉള്ള സംവിധാനത്തിൽ ഇത്രയും സന്തോഷത്തോടെ കാര്യങ്ങൾ മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് തന്നെ നല്ലവരായ നമ്മളെപ്പോലുള്ളവർക്കെല്ലാം ഒരു വലിയ സന്തോഷം തന്നെയാണ്. അപ്പം അവരുടെ സന്തോഷമാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരു അനുഗ്രഹം എന്ന് വേണം പറയാൻ. അപ്പം അവർ നടത്തിപ്പുകാരൻ പേരറിയത്തില്ലെങ്കിലും അദ്ദേഹം വളരെ ആത്മാർത്ഥമായിട്ട് എല്ലാവർക്കും എല്ലാ ഭക്ഷണങ്ങളും അദ്ദേഹവും വൈഫും എല്ലാം കൂടെ ചേർന്ന് വിളമ്പിത്തരികയും ഞങ്ങളെല്ലാം വളരെയധികം ആസ്വദിക്കുകയും ചെയ്തു. അപ്പം മഠത്തിൽ ഷുക്കൂർ വ്യാപാരി വ്യവസായിയുടെ ഏകോപന സമിതി പ്രസിഡന്റ് വള്ളികുന്നം യൂണിറ്റിൻ്റെ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ആശയം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ പല ആശയവും ഉദിക്കുന്ന ഒരാളാണെന്ന് എനിക്കറിയാം. എങ്കിലും അദ്ദേഹം ഇങ്ങനൊരു നല്ല ആശയം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഉദിച്ചതിന് നമുക്ക് നന്ദി പറയേണ്ടതായിട്ടുണ്ട്. എല്ലാവരും മൈക്കിൽ കൂടെ കേട്ട് കാണും. പണ്ട് ഈ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പേരിൽ സ്വാഗതം അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
മരുന്ന് കഴിക്കേണ്ടവരാണ്. അതുകൊണ്ട് കൂടുതലായി ഒന്നും സംസാരിക്കുന്നില്ല. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇങ്ങനൊരു പരിപാടി ഞങ്ങൾ യഥാർത്ഥത്തിൽ ഇരുപത്തിരണ്ടാം തീയതി ഹിബാസിൽ വെച്ച് ഒരു ദിവസത്തെ വലിയ പ്രോഗ്രാം പ്ലാൻ ചെയ്തിരുന്നതാണ്. പക്ഷേ വയനാടിൻ്റെ ദുരന്തവും ഒക്കെയായി ബന്ധപ്പെട്ട് അത് ചുരുക്കിക്കൊണ്ടാണ് ഇവിടെ ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ ക്ഷണിച്ച് ക്ഷണം സ്വീകരിച്ചെത്തിച്ചേർന്ന മുഴുവൻ വിശിഷ്ടാതിഥികൾക്കും ഒരിക്കൽ കൂടി നന്ദിയും സ്വാഗതവും ഒക്കെ ആശംസിക്കുന്നു. ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുവാൻ ബഹുമാനിയായ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി എസ് രജനിയെ ക്ഷണിക്കുന്നു.
ായിട്ടുള്ള ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ ശ്രീ മഠത്തിൽ ഷുക്കൂർ അവർ, നമുക്ക് സ്വാഗതം ആശംസിച്ച ശശി അവർകൾ, നമുക്കിവിടെ മുഖ്യപ്രഭാഷണം നടത്തുവാൻ വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള വള്ളികുന്നം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി ഡി രോഹിണി, ഉപഹാര സമർപ്പണം നടത്താൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള vice president N Mohankumar, block panchayat മെമ്പറായിട്ടുള്ള K V Abhilash Kumar, നമ്മുടെ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറും കൂടിയായിട്ടുള്ള ശ്രീ ബിജി പ്രസാദ്, രാജീവ് മെമ്പർ, പ്രദീപ് കുമാർ അവർ മെമ്പർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെ രവീന്ദ്രനാഥ്, മറ്റ് വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയമുള്ളവരെ, നമ്മുടെ ഈ mathrujyothi അഭയകേന്ദ്രത്തിലെ പ്രിയമുള്ള അമ്മമാരെ, ഒരു സ്ഥാപനം ഞാൻ ആദ്യമായിട്ടാണ് ഈ ഇങ്ങനെ ഒരു സ്ഥാപനത്തിൽ ഒരു പ്രോഗ്രാമിന് വരുന്നത്.
വളരെയധികം സന്തോഷമുണ്ട്. നമുക്കറിയാം, നമ്മുടെ ഇവിടെ ഇരുപത്തിയാറോളം അമ്മമാരാണ് ഇവിടെ താമസിക്കുന്നതെന്ന് അറിഞ്ഞത്. ഇങ്ങനൊരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നത് തന്നെ വളരെ അധികം ബുദ്ധിമുട്ട്. നമുക്കറിയാം, ഒരു പ്രൈവറ്റ് സ്ഥാപനമാണ്. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ നേരിട്ടുകൊണ്ടാണ് ഇങ്ങനെ സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നത്. അതോടൊപ്പം നമ്മൾ നമ്മുടെ ഈ ഒരു അമ്മമാരെ നമ്മൾ മുന്നിൽ കാണുമ്പോൾ നമ്മളൊക്കെ ആ ഒരു ചെയ്യുന്ന ഒരു പ്രവൃത്തിയുടെ ഫലം, അല്ലെങ്കിൽ ഈ അമ്മമാർ ഇവിടെ എത്തിച്ചേരാൻ ഉണ്ടായ ആ സാഹചര്യമൊക്കെ ഓർക്കുമ്പോൾ നമുക്ക് ഏറ്റവും അധികം നമ്മുടെ അമ്മമാരെ നമ്മളെ അതുപോലെ സംരക്ഷിച്ച് നമ്മളെ കൊണ്ടുപോകേണ്ടതായിട്ടുള്ള ആ പ്രാധാന്യം കൂടുതൽ ദീർഘിപ്പിച്ചുകൊണ്ട് പോകുന്നില്ല. ഇവിടെ ഈ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇങ്ങനെ ഒരു ചടങ്ങ് ഇവിടെ വെച്ച് നടത്തുവാൻ തീരുമാനിച്ചപ്പോൾ എന്നെ കഴിഞ്ഞ ദിവസം വിളിച്ചിട്ട് ഇതുപോലെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ ഹോസ്പിറ്റലിലാണ്, എനിക്ക് എത്താൻ പറ്റുമോ എന്നറിയത്തില്ല. തന്നെയല്ല ഒരാഴ്ച ഇല്ലാത്തത് കൊണ്ട് വീട്ടിലെ കാര്യങ്ങൾ മൊത്തം താറുമാറായി കിടക്കുകയാണ്. എങ്കിലും അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, ഉച്ചയാകുമ്പോഴത്തേന് പ്രസിഡന്റ് എത്തിയേ പറ്റൂ എന്ന് പറഞ്ഞ് അപ്പം ഞാൻ ആ ഒരു നമ്മുടെ തിരക്കുകളെല്ലാം മാറ്റിവെച്ച് ഇങ്ങനെ ഒരു ചടങ്ങിലേക്ക് വന്നത് നമ്മുടെ ഈ അമ്മമാരെ നമുക്ക് കാണുകയും അവരുടെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കുകയും അവര് ഒറ്റയ്ക്കല്ല, നമ്മളെല്ലാവരും അവരോടൊപ്പം തന്നെ ഉണ്ട്. അവരുടെ മക്കളായിട്ടും അല്ലെങ്കിൽ സഹോദരങ്ങളായിട്ടും എല്ലാം നമ്മളെല്ലാവരും അവരുടെ കൂടെ എപ്പോഴും ഉണ്ട് എന്നുള്ള ആ ഒരു വിശ്വാസം അവർക്കുണ്ടാകണം. അവരെ സംരക്ഷിച്ചു നിർത്തുവാൻ നമുക്കെല്ലാവർക്കും ഇനിയും ഇങ്ങനെയുള്ള അമ്മമാർ ഇവിടേക്ക് വരാതിരിക്കാനുള്ള സാഹചര്യം നമുക്ക് സൃഷ്ടിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അതിനെല്ലാം വേണ്ടി നമുക്കൊരുമിച്ച് മുന്നോട്ട് പോകാം. നമ്മുടെ കഴിഞ്ഞുവെങ്കിലും നല്ല ദിവസങ്ങൾ ഇനിയും ഉണ്ടാകുന്ന ദിവസങ്ങളെല്ലാം നല്ല സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയുമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.
പരിപാടികളൊക്കെ നിങ്ങൾ കണ്ടു. അമ്മമാർക്ക് വേണ്ടി തിരുവാതിര ഡാൻസ്, കൊച്ചുകുട്ടികളുടെ പരിപാടി എന്ന് വേണ്ട അവര് അമ്മമാരെ സന്തോഷിപ്പിക്കുക, അമ്മ അമ്മമാർക്ക് ഓണസദ്യ ഒരുക്കുകയൊക്കെ ചെയ്തു. കൂട്ടത്തിൽ അവരെല്ലാവരും അമ്മമാരോടൊപ്പം സദ്യ കഴിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ എനിക്ക് വള്ളികുന്നം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയോട് ഒരു നന്ദി പറയണം. കാരണം ഈ ഓണത്തിന് അമ്മമാർക്ക് പുറത്തുനിന്ന് ഇത്രയും ആൾക്കാരെ കൊണ്ടുവന്ന് അമ്മമാരോടൊപ്പം സന്തോഷം പങ്കിടുകയും അവർക്ക് വേണമെങ്കിൽ വേറൊരു വേദി തിരഞ്ഞെടുക്കാം, എന്നിരുന്നാലും മാതൃജ്യോതിയെ തിരഞ്ഞെടുത്തതിൽ ഒത്തിരി നന്ദിയുണ്ട്, അവരോട് സ്നേഹമുണ്ട്. കൂടാതെ ഇതിനൊക്കെ എടുത്തു പറയേണ്ട ഒരു പേരെന്ന് പറഞ്ഞാൽ വള്ളികുന്നം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റായ മഠത്തിൽ ഷുക്കൂറിനെയാണ്. ഷുക്കൂർക്ക പല കാര്യങ്ങളും നമുക്ക് സഹായം ചെയ്യാറുണ്ട്. ഈ ഓണത്തിനും അമ്മമാരെ ഓർത്ത് ഇവിടെ വന്ന് വ്യാപാരി വ്യവസായിയുടെ പേരിൽ ഇങ്ങനെ ഒരു പരിപാടി ഏർപ്പാട് ചെയ്തതിന് mathrujyothi കൂട്ടുകുടുംബത്തിന്റെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും വ്യാപാരി വ്യവസായികൾക്ക് എല്ലാവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.